Hi friends, welcome back to our channel. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചിരവിയത്, മൂന്ന് ചെറിയ ഉള്ളി, ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, രണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി മിക്സിയുടെ ജാറിലേക്കിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെ തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ട, നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. Okay, bye.